മുനമ്പത്തുകാർക്കിത് അതിസുപ്രധാനമായൊരു തീരുമാനമാണ്. കേരള ഹൈക്കോടതി മുനമ്പത്തുകാരുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും പുനഃസ്ഥാപിച്ചു. തൊട്ടു പിന്നാലെ മുനമ്പത്തെ ഭൂരിഭാഗം കുടുംബാംഗങ്ങളും കുഴുപ്പള്ളി വില്ലേജ് ഓഫീസിലെത്തി തങ്ങളുടെ വസ്തുക്കരമടയ്ക്കുകയും ചെയ്തു. കരമടയ്ക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി എത്തിയതോടെ മുനമ്പം തീരജനത തെല്ലൊന്നുമല്ല ആശ്വാസത്തിലായത്. എവിടെ മുനമ്പത്തെ വെച്ച് മുതലെടുക്കാൻ നോക്കിയ BJPക്കാർ, എവിടെ പ്രതിപക്ഷവും VD സതീശനും കൂട്ടരും? കോൺഗ്രസുകാർ മുനമ്പംകാർക്ക് വേണ്ടി കോടതിയിൽ കക്ഷി ചേരാനെങ്കിലും തയ്യാറായോ? ഇല്ല. അവർ കുറെ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് മാറി നോക്കി നിന്നു. കാരണം മുനമ്പത്തുകാർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാൽ പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും പാണക്കാട് തങ്ങളുടെയുമൊക്കെ മുസ്ലിം ലീഗിൻ്റെ കോപത്തിൽപ്പെട്ട് പോകുമെന്ന ഭയം അവർക്കുണ്ട്. നിങ്ങളൊന്നും അനങ്ങണ്ട. നിങ്ങൾ ചാനലുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട് അവരുടെ മൈക്ക് കാണുമ്പോൾ വായ തുറന്നിരുന്നാൽ മാത്രം മതി. ഇവിടെ ഇടത് സർക്കാരിന് മുനമ്പത്തുകാരുടെ അവസ്ഥ കണ്ട് അങ്ങനെ ചേതനേറ്റിരിക്കാനൊന്നും ഇടതുപക്ഷത്തെ കിട്ടില്ല. അങ്ങനെ മുനമ്പത്തുകാർക്കൊപ്പം സർക്കാരും നേരെ ഹൈക്കോടതിയിലേക്ക് പോവുകയായിരുന്നു. മുനമ്പം തീരഭൂമി വഖഫ് അല്ലെന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരായി കരം സ്വീകരിക്കാൻ അനുമതി നൽകണമെന്നാണ് അഭ്യർത്ഥിച്ചത്. അല്ലാതെ സാവകാശമല്ല ചോദിച്ചത്. ഇതോടെ കേരള ഹൈക്കോടതി മുനമ്പത്തുകാരുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും പുനഃസ്ഥാപിച്ചു കൊടുത്തു. ഇതോടെ വർഷങ്ങളായി നീണ്ടുനിന്ന പ്രതിസന്ധിക്കാണ് അറുതിയായത്. മുനമ്പത്തെ ജനങ്ങളുടെ നിയമപരമായ എല്ലാ അവകാശങ്ങളും സർക്കാർ സംരക്ഷിക്കുമെന്നും ഒരാളെപ്പോലും കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നുമാണ് സർക്കാർ നിലപാടെന്ന് മന്ത്രി P Rajeev വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഇതിൽ കിടന്ന് കുത്തിത്തിരിയാൻ വരരുതേ എന്നാണ് പ്രതിപക്ഷത്തോടുള്ള അപേക്ഷ. ഇനി BJPയോട് നിങ്ങൾ കേന്ദ്രത്തിൽ നിയമം ഒക്കെ പാസ്സാക്കിയെന്ന് നാടകം കളിച്ചിട്ട് ഇവിടെ കേരളത്തിനത് മനസ്സിലായില്ല എന്ന് കരുതരുത്. മുനമ്പത്തെ കുടുംബത്തിലെ എല്ലാവരോടും കരമടയ്ക്കാൻ അനുവദിക്കണം എന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. സമരം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് മുനമ്പം സമരസമിതിയാണ്. ഒരാളെപ്പോലും മുനമ്പം തീരത്ത് നിന്നും അവരുടെ വീട്ടിൽ നിന്നും കുടിയിറക്കാൻ അനുവദിക്കില്ലെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കിയതാണ്. ആ വാക്കാണ് ഇവിടെ ഹൈക്കോടതി വഴി പാലിച്ചിരിക്കുന്നത്. നിയമപരമായ എല്ലാ അവകാശങ്ങളും സർക്കാർ സംരക്ഷിച്ചിരിക്കും, അതുമെന്ന് pinarayi vijayan വ്യക്തമാക്കിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ നേരിട്ട് ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയത്. ഇനി മുനമ്പത്തെ ഒരു ഇഞ്ച് ഭൂമി പോലും ഒരു വഖഫുകാരനും കൊണ്ടുപോകില്ല എന്ന ഉറപ്പ് പിണറായി സർക്കാർ നൽകിയിരിക്കുന്നു. ആ ഭൂമി മുനമ്പത്തെ ഈ തലമുറയ്ക്ക് മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ഒട്ടേറെ തലമുറയ്ക്കെല്ലാം അവകാശമുള്ള ഭൂമിയാണെന്ന് പിണറായി സർക്കാർ ഹൈക്കോടതി വഴി ഇതാ തെളിയിച്ചിരിക്കുന്നു.